Sanju Samson അവസാന ODIയിൽ ശതകം നേടിയിട്ടും ടീമിൽ ഇടം കിട്ടാതെ, ഇത് ക്രിക്കറ്റിനോടുള്ള നീതിയോ? ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അന്യായം നേരിട്ടിട്ടുള്ള പേരുകൾ പറയുമ്പോൾ സഞ്ജു സാംസൺ അനിവാര്യമായും മുന്നിൽ വരും. അവസാനമായി കളിച്ച ODI മത്സരത്തിൽ തന്നെ ഒരു തകർപ്പൻ ശതകം നേടി പുറത്തു വന്ന ഒരു താരത്തിന് ഇന്നുപോലും ടീമിലൊരു ഇടം കിട്ടാതെ പുറത്തിരിക്കേണ്ടി വരുന്നത് ആരാധകർക്ക് പോലും മനസ്സിലാകാത്ത ഒരു ക്രൂര സത്യമാണ്. ഇപ്രാവശ്യം ആരാധകരോടൊപ്പം അനിൽ കുംബ്ലെ പോലൊരു ഇതിഹാസവും ഈ അന്യായത്തെ തുറന്നെഴുതുകയാണ്. കുംബ്ലെ പറഞ്ഞ വാക്കുകൾ തന്നെ എല്ലാം പറയുന്നുണ്ട്. സഞ്ജു സാംസണിനെ ഞാൻ ടീമിൽ കാണാൻ ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ ODIയിൽ അദ്ദേഹം ഒരു ശതകം നേടിയിരുന്നു. എന്നിട്ടും ഇന്ന് സ്ക്വാഡിൽ അവനില്ല. ഇത്ര വലിയൊരു പ്രകടനവും നിർണായക സാഹചര്യങ്ങളിലും ശാന്തമായി കളിക്കുന്ന മാനസിക ശക്തിയും സ്ഥിരതയുമുള്ള ഒരു താരത്തെ നിരന്തരമായി അവഗണിക്കപ്പെടുന്നത് ആരാധകർക്ക് വേദനയും നിരാശയും മാത്രമാണ് നൽകുന്നത്. ഇതൊരു താരത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. പ്രകടനം വിലമതിക്കപ്പെടുന്നുണ്ടോ, ന്യായമായ അവസരങ്ങൾ നൽകപ്പെടുന്നുണ്ടോ എന്ന വലിയ ചോദ്യത്തിനു മുന്നിൽ നാം എല്ലാവരും നിൽക്കുകയാണ്. സഞ്ജുവിനെ പിന്തുണക്കുന്ന കോടിക്കണക്കിന് ആരാധകർക്ക് ആകെ ഒരൊറ്റ അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ: നീതി കാണിക്കണം. പ്രകടനം കാഴ്ചവെച്ചവരെ നീതിപൂർവം പരിഗണിക്കണം. അവസരം ചോദിക്കുന്നില്ല, അവൻ സ്വന്തമായി പോരാടി നേടിയ അവകാശം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. India knows it, fans know it, legends know it. Sanju deserve better, and it's time to the selectors recognise that too.